സുഖമാണോ? ഓക്കെ. എന്തിനാ പഠിക്കണേ? ഞാൻ കുട്ടിയെ പോലെ ആവുന്നു. ഓരോ ലഡു എടുത്തോളൂ. ആ ഹായ്. ഓരോ ലഡു എടുത്തോളൂ. ആ ആ ആ ആ ആ ആ ആ ആ ആ ബാ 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 പോ പോ പോ. ആ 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 ഞാൻ കുട്ടിയെ പോലെ ആവുന്നു. ആ ആ Hello, hi hi, one second. സുഖമാണോ? ഓക്കെ. എന്തിനാ പഠിക്കണേ? ഏ നാല് മൂന്നിന് പഠിക്കണം. മൂന്ന് നാല് അതല്ല, എന്തിനാ പഠിക്കണേ എന്ന് മനസ്സിലായ? എന്താവാനാ? ഡോക്ടർ ആവാനാണോ? എഞ്ചിനീയർ ആവാനാണോ? ബോ ബോച്ചെ ആവാനാണോ? എന്താവാനാണ്? ഓ my God, ഞാൻ ആവാം ആവാതെ പോയതാ. Very good, pilot. എല്ലാവരും നന്നായി വരട്ടെ. ആ ടീച്ചർ, ആ അപ്പൊ വിജയ രഹസ്യം എന്താണ്? വിജയിക്കാനുള്ള മാ സൂത്രം എന്താണ്? വിജയിക്കാനുള്ള ടെക്നിക്ക് എന്താണ്? ഏ ഫോളോ. എന്താണ് ഫോളോ? ഫോളോ അപ്പിന്റെ അർത്ഥം അറിയോ? എന്താ ഫോളോ? ആർക്കറിയോ? ഫോളോ അപ്പ് എന്ന് പറഞ്ഞാ എന്താ? Follow, F O L L O W U P, follow. ആ എന്താ അർത്ഥം? പിന്തുടരുക, വീണ്ടും വീണ്ടും ശ്രമിക്കുക, അല്ലേ? അപ്പൊ do follow until you achieve your goal എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുന്നത് വരെ ഫോളോ അപ്പ് ചെയ്യുക. ആ ആ എന്താണ്? നൂറ് ശതമാനം കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ അത് നേടുന്നത് വരെ ഫോളോ അപ്പ് ചെയ്യുക കേട്ടോ. അപ്പൊ നേടിയിരിക്കും. ഓക്കെ, തൽക്കാലം ഇത്രയും പറഞ്ഞു നിർത്താണ്. Bye, love you everybody. Conquer the world with love. Love you everybody, love you. Okay.
നമ്മുടെ സ്കൂളിന്റെ ഒരു ആവശ്യം ബോച്ചയോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് ചെയ്തു തരാം എന്നുള്ളൊരു അഭിപ്രായം. ഒരു ബൈക്കിന്റെ താക്കോല് പറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഓഫീസുമായി ബന്ധപ്പെട്ട്, സ്കൂളിന്റെ ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
Bye. ഊ ഓക്കെ.
ആ മതി മതി, ഓക്കെ ഓക്കെ ഓക്കെ, ആ പോട്ടെ.